ചെങ്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ മാസം മഴ പെയ്ത് ഇറങ്ങിപ്പോയ സ്ഥലമാണ്. ഈ കാണുന്നൊക്കെ റോഡാട്ടോ. റോഡൊക്കെ കൂടി എന്താക്കി വെള്ളം വന്ന് ചളിയൊക്കെ കൂടി ഒന്ന് അടിഞ്ഞ് നാശമായിപ്പോയി. ഈ വണ്ടീൻ്റെ മുകളിൽ വരെ എന്തുണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു പറഞ്ഞു. ഇതേടെ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമാനിലെ സോഹാറിലുണ്ടായ ഒരു സംഭവമാണ്. ഏകദേശം ഒമാനിലെ ഏറ്റവും കൂടുതൽ നാശം വിതച്ച സ്ഥലമാണ് സോഹാർ. എന്താ പറയുക, വല്ലാണ്ട് അവിടെയുള്ള ആൾക്കാരും റോഡ് കാര്യങ്ങൾ ഏകദേശം വണ്ടികളൊക്കെ വെള്ളത്തിനടിയിലായി പോയിട്ടുണ്ട്. ഇവിടെ എല്ലാ ടണലും സാധാരണ ഓപ്പൺ ആകാറാണ്. പക്ഷെ ബാക്കി ടണലിലൊക്കെ എന്താക്കി അവിടെ കുത്തി ഒലിച്ച് പോയിട്ട് റോഡ് തന്നെ അങ്ങ് പോയി പോയിക്ക്. ഇപ്പോൾ ആകെ ഒരു 4-5 ടണൽ മാത്രമേ ബാക്കിയുള്ളൂ. റോഡിൻ്റെ ബാക്കി അവിടെ നിന്ന് കുത്തി ഒലിച്ച് വന്ന സാധനങ്ങളീ കാണുന്നതൊക്കെ ഏകദേശം റോഡ് പൊളിഞ്ഞ് വന്നതും വെള്ളം പോയ സ്ഥലങ്ങളത്. അപ്പം അത്രയും ശക്തിയിൽ എന്താക്കി അവിടെ വെള്ളം പോയിട്ടുണ്ട് അതിലൂടെയൊക്കെ. എനിക്ക് തോന്നുന്നു ഒമാനിൽ സോഹാറിലാണ് ഏറ്റവും കൂടുതൽ ഇടങ്ങേറായത്. ഈ സിറ്റി സെൻ്ററൊക്കെ മൊത്തം വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു പറഞ്ഞത്. അതായത് മീൻസ് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളമായിരുന്നു. സിറ്റി സെൻ്ററിൻ്റെ ഉള്ളിൽ മൊത്തം വെള്ളമായിട്ട് ഇതുവരെ അതെന്തായിക്കില്ല. ഇന്നിപ്പോൾ 2-ാം തീയതി ഇന്ന് വരെ അത് പ്രവർത്തിച്ച് തുടങ്ങിയിട്ടില്ല. പിന്നെ ഈ മലയെ കണ്ട രണ്ടാമത് പച്ചപ്പ് വരാൻ തുടങ്ങി. സാധാരണ നമ്മളെ നാട്ടിലാ പച്ചപ്പൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഇവിടെയൊക്കെ ദാ മലയൊക്കെ ദാ പച്ചപ്പ് വരാൻ തുടങ്ങി. അത്രയും മഴ ഇടയ്ക്കിടയ്ക്ക് എന്താകുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് വെള്ളം ഇതുവരെ വറ്റിക്കില്ല. ഇതിപ്പോൾ അത്തയിൽ ഒമാൻ കഴിഞ്ഞത് അത്തേൻ്റെ ബോർഡറാണിത്. അത്ത ബോർഡറിൻ്റെ ആ സൈഡിലുള്ള അവിടെയൊക്കെ ദാ ഇപ്പോൾ വെള്ളക്കെട്ട് ഇപ്പോൾ നല്ലോണം ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വെള്ളക്കെട്ടുണ്ട്. UAE ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ വരും ഒരു ഇന്നലെ 1-ാം തീയതി ഒമാനിൽ രണ്ടാമത് മഴ തുടങ്ങിയിട്ടുണ്ട് ചെറുങ്ങനെ. ഇന്നിപ്പോൾ 2-ാം തീയതി ആയി. 2-ാം തീയതി എന്തായിക്ക് ഇവിടെ ദുബായിൽ നല്ല മഴയാണ്. ഇന്ന് രാവിലെ തൊട്ടേ നല്ല മഴയുണ്ട്. അതിൻ്റെ വീഡിയോ ഇതാ ബാക്കിൽ വരുന്നുണ്ട്. ഇതുണ്ടോ ഇന്നലത്തെ, അതായത് 1-ാം തീയതിക്കത്തെ UAE അത്താള്ള മഴക്കാറാത് മേലെ കൂടി കറുത്ത് നിൽക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം തന്നെ ചെറുങ്ങനെ പാറ്റി തുടങ്ങി. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Okay, bye bye, see you. Subscribe ചെയ്യാത്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യണേ.